ഹായ് ഹലോ, Sarithechiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുക എന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ 2-3 ദിവസത്തെ കുഞ്ഞു കുഞ്ഞു വീഡിയോ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ ഒരുമിച്ചായിട്ടാണ് കേട്ടോ ഇടണത്. അപ്പോൾ അത് ഇടാൻ വൈകി പോയതാണൊക്കെ. പിന്നെ മാത്രമല്ല ഒക്കെ കുറച്ച് കുറച്ചുള്ളൂ. അപ്പോൾ ഞാനത് ഒന്നിച്ചൊരു വീഡിയോ ആക്കിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയണത് ശനിയാഴ്ച ഞാൻ കടയിൽ പോയപ്പോഴേ കുറച്ച് വടുകപ്പുളി ഇരിക്കണ കണ്ടു കടയിൽ കേട്ടോ. അപ്പോൾ കുറേ എനിക്ക് നല്ല ഇഷ്ടമായി ഈ അച്ചാറ്. അപ്പോൾ ഇത് എവിടെയും കാണാറുമില്ല ഈ സാധനം. ഓണക്കാലത്ത് മാത്രമൊക്കെയല്ലേ കടയിലുണ്ടാവുള്ളൂ. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി. കുറച്ച് നന്നായി ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇങ്ങനെ കാറ്റിന് അതിൻ്റെ പുറം ഭാഗം ഇങ്ങനെ ഇത്തിരി വലിഞ്ഞ കോലത്തിലായിരുന്നു. എന്നാലും ഞാനത് വാങ്ങിയിട്ടാ. നമ്മൾ ചെത്തി അരിഞ്ഞ് വരുമ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും ഒരു കുഴപ്പമില്ല. അപ്പം അരിഞ്ഞപ്പോൾ നല്ലത് തന്നെയായിരുന്നു. അപ്പം അതിങ്ങനെ ചെറുതായി അരിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഓണത്തിനൊക്കെ അച്ചാറിടില്ലേ അതുപോലെ ഉണ്ടാക്കി വെക്കാനാണ് കേട്ടോ. അപ്പം ഞാനിത് കുറേ ദിവസം ഇരിക്കണ അച്ചാറായ കാരണം കൊണ്ട് തന്നെ ഇത് എന്താ വെള്ളം ഒന്നും അല്ലെങ്കിൽ തീരെ വെള്ളം ചേർക്കാതെ ഡ്രൈ ആയിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ വിചാരിക്കണത്. അങ്ങനെ ഉണ്ടാക്കിയാലാണ് കുറേ ദിവസം എടുത്തേക്കാനും പറ്റുള്ളൂ, തീരെ കയ്പില്ലാതെ നമുക്ക് കഴിക്കാനും പറ്റും ഇത്തിരി പാകമാകുമ്പോൾ കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് പച്ചമുളകും കുറച്ച് വെളുത്തുള്ളിയൊക്കെ നീളത്തിൽ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു, പച്ചമുളകൊക്കെ അരിഞ്ഞ് അങ്ങനെ എല്ലാം കൂടിയിട്ട് അങ്ങോട്ട് ഒരു പാത്രത്തിലിട്ടിട്ട് അതിലേക്ക് നമ്മൾ കുറച്ച് മുളക് പൊടി ഇത്തിരി തോനെ തന്നെ വേണം കേട്ടോ. കാരണം ഇത് അരിഞ്ഞപ്പോൾ ഒരു 3/4 കിലോനോളം ഉണ്ടായിരുന്നു കേട്ടോ അരിഞ്ഞ് വന്നപ്പോൾ. ഞാൻ അത് അത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ. അത് കുഞ്ഞു കുഞ്ഞിതായിരുന്നു എല്ലാതും. 2-3-4 എണ്ണം ഉണ്ടായിരുന്നു ചെറു ചെറുതായിട്ടേ. പക്ഷേ അത് ഇത്തിരി ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തിരി അധികം മുളക് പൊടി തന്നെ എടുക്കണം, അല്ലെങ്കിൽ ഇതിന് ഇത്തിരി മുളക് പൊടി കൂടുതൽ വേണം. അതുപോലെ ഉപ്പും കുറച്ച് മുന്നിൽ നിൽക്കണം, എന്നാലാണിത് പാകമാകുമ്പോൾ നല്ല ടേസ്റ്റായിട്ട് വരുള്ളൂ. അപ്പോൾ അതിൽ ആ വെളുത്തുള്ളിയൊക്കെ കിടന്ന് നന്നായി പാകമായ നല്ലൊരു മണം. ഇഞ്ചി വേണമെങ്കിൽ ഇടാം കേട്ടോ, പക്ഷെ ഞാൻ ഇഞ്ചി ചേർക്കണില്ല. എനിക്ക് അതിൻ്റെ ടേസ്റ്റ് അത്രയും അങ്ങോട്ട് ഈ അച്ചാറിൽ ഇഷ്ടമല്ല. അപ്പോൾ അത് കാരണം കൊണ്ട് അത് ചേർക്കണില്ല. പിന്നെ നമ്മൾ കുറച്ച് കടുക് ഒന്ന് ചൂടാക്കിയിട്ട് ഒന്ന് മിക്സിയുടെ ചെറിയ ജാറിലൊന്നിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും കറക്കിയിട്ട് എടുക്കുക. അപ്പോൾ അതിൻ്റെ ആ പരിപ്പ് ഇങ്ങനെ പൊട്ടാതെ കിട്ടും. അപ്പോൾ ആ പരിപ്പൊക്കെ ഇങ്ങനെ കാണണം കേട്ടോ അവിടെ ഇവിടെയൊക്കെ. അപ്പോൾ അത് കാണാനും നല്ല ഭംഗിയാണ്, തിന്നാനും നല്ല ടേസ്റ്റാവുക. അപ്പോൾ ഇതിങ്ങനെ എല്ലാം കൂടി നന്നായി കൈകൊണ്ട് തിരുമുക. അപ്പോൾ ആ തിരുമണ നേരത്ത് നമ്മൾ നോക്കുക, അതിൽ മുളക് കുറവുണ്ടോ എന്ന് നോക്കിയിട്ട് ഉണ്ടെങ്കിൽ മുളക് കുറച്ചും കൂടിയും ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പൊക്കെ അങ്ങനെ നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പം എന്നിട്ട് നന്നായി കൈകൊണ്ടൊന്ന് തിരുമ്മിയിട്ട് അവിടെ എടുത്ത് വെക്കുക. കാരണം ഉപ്പ് ഇത്തിരി മുന്നിൽ വേണമെന്ന് ഞാൻ വീണ്ടും പറയാം കേട്ടോ. ആരെങ്കിലും ചെയ്ത് നോക്കുന്നുണ്ട് വെച്ചിങ്ങനെ അതറിയാതിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ നല്ലോണം അങ്ങനെ തിരുമ്മി കൂട്ടിയിട്ട് അവിടെ വെക്കുക കേട്ടോ. കുറച്ച് നേരം വെക്കുക, കാരണം അത്ര ഇത്തിരി നേരം വെച്ചാലാണ് അതിൻ്റെ ആ എല്ലാ ഇപ്പം നമ്മൾ ചേർത്ത ആ ഉപ്പൊക്കെ കൂടിയിട്ടൊന്ന് എല്ലായിടത്തേക്കും അലിഞ്ഞ് സെറ്റാവുള്ളൂ. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിവിടെ കുറച്ച് ഇഞ്ചി ഇരുന്നിരുന്നു. അത് വെറുതെ ഇരുന്നിട്ട് ഉണങ്ങിപ്പോയി, കാറ്റിന് വലിഞ്ഞു പോയി ഇഞ്ചി. അപ്പം അതില്ലാണ്ടിരിക്കാൻ വേണ്ടി വേഗം അതെടുത്തിട്ട് ഒന്ന് അടിച്ച് ഒരു ജാറിലാക്കി വെക്കുക കേട്ടോ. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇരുന്നായിരുന്നു. അപ്പോൾ ആ വെളുത്തുള്ളിയും അതുപോലെ തന്നെ വേറെയാണ് കേട്ടോ അടിച്ച് വെച്ചത്. രണ്ടും കൂടി ഒരുമിച്ചാണ് ഞാൻ അടിക്കാറ്. ഇപ്രാവശ്യം രണ്ടും സെപ്പറേറ്റ് ആയിട്ട് തന്നെ വെച്ചു. വെളുത്തുള്ളി തനിയെ ഇടേണ്ട എന്തെങ്കിലും ഒരു കാര്യം ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് അതിനെടുക്കണം വെച്ചെങ്കിൽ വെളുത്തുള്ളി വേറെ അടിച്ച് വെക്കണം. അപ്പം അത് കാരണം അപ്പം നമുക്ക് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ എടുക്കാൻ പറ്റും. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ വെളുത്തുള്ളി വേറെയും അടിച്ചിട്ടൊരു പ്ലാസ്റ്റിക് ജാറിലാക്കി വെച്ചത് കേട്ടോ. കാരണം കുറച്ചുണ്ടായിരുന്നുള്ളൂ, അത് കുറച്ച് ദിവസത്തേക്ക് തന്നെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ വേഗം കഴിയും, അത് കാരണം കൊണ്ട്. പിന്നെ ഇതൊക്കെ അടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ കരികരിപ്പായിട്ട് അടിച്ച് വെക്കുക. അപ്പം അങ്ങനെ അടിച്ച് വെക്കുമ്പോൾ നല്ലോണം പേസ്റ്റ് ആക്കണേക്കാട്ടും നല്ലത് ഇങ്ങനെ ആകുമ്പോൾ ഇതിൻ്റെ കളറ് മാറാതെ നല്ല വൃത്തിയായിട്ട് ഈ കളറിൽ തന്നെ ഇരിക്കും. സൺഫ്ലവർ ഓയിൽ ചേർത്തിട്ട് അടിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ ഇരിക്കും. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ആവശ്യത്തിന് എടുക്കാമല്ലോ. അപ്പം അത് ഞാൻ കടിച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട്, അപ്പോൾ നമ്മുടെ ആദ്യത്തെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് കഴിയാറായിട്ടുണ്ട് കേട്ടോ. അത് ഫ്രിഡ്ജിൽ ഇരിക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ ഇതും കൂടി ആയപ്പോൾ കുറച്ച് നാളത്തേക്കും കൂടി ആയല്ലോ. അപ്പം ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിച്ച് വെക്കൂട്ടാ. അപ്പം അത് നമുക്കൊരു പണി എളുപ്പമാണ്. അപ്പം ആ നേരത്ത് ഇങ്ങനെ ഈ വെളുത്തുള്ളി തൊലി കളയാനും ഇഞ്ചി ചുരണ്ടാനും ഒന്നും നിൽക്കണ്ടല്ലോ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും നമ്മുടെ ഈ നാരങ്ങ ആയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് ഞാൻ മുറ്റത്ത് അമ്മ എന്തോ ഉണ്ടാക്കാനോ വെള്ളം ചൂടാക്കാനൊക്കെ തീ കത്തിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ അടുപ്പത്ത് അത് ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ തീ കത്തി. അപ്പോൾ ഇത് വെറുതെ പെട്ടെന്നൊന്ന് ആക്കിയെടുക്കാനാണ്, അല്ലാതെ നമ്മളിട്ട് ഇങ്ങനെ തിളപ്പിച്ച് വേവിച്ചൊന്നും എടുക്കണ്ടല്ലോ. അപ്പോൾ വേഗം തന്നെ എണ്ണ ഒഴിച്ചിട്ട് അത് ചൂടായപ്പോൾ കുറച്ച് കടുകിട്ട് കൊടുത്തു. അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഉലുവ, ഒരു 10 മണി മതി, ഒരു ചെറിയൊരു മണത്തിന്. ഉലുവാപ്പൊടി ഞാൻ മറ്റേൽ ഇട്ടിട്ടില്ല. അപ്പം അത് കാരണം കൊണ്ട് ഒരു 10 മണി ഉലുവ ഇട്ടിട്ട് കുറച്ചൊരു കായംപൊടി നമ്മൾ നേരത്തെ ചേർത്തതാണ്, എന്നാലും കുറച്ചൊരു മണത്തിന് വേണ്ടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഈ അച്ചാർ നമ്മൾ തിരുമ്മി വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം ഇങ്ങനെ ആകുമ്പോൾ എന്ന് പറയണത് ഈ എണ്ണ എല്ലായിടത്തേക്കും ആവുകയും ചെയ്യും, നമ്മുടെ അച്ചാർ കേടാവാതിരിക്കാനായിട്ട്. അപ്പോൾ വെള്ളം ഒട്ടും ചേർത്തിട്ടുമില്ല, അപ്പോൾ ഒരിക്കലും കേടാവില്ല. നമുക്കിത് അവസാനിക്കുന്നവരെ, ഈ അച്ചാർ കഴിയുന്നവരെയും കേടാവാതെ തന്നെ നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ അതൊന്ന് ഇളക്കി കൂട്ടുക മാത്രമേ വേണ്ടൂ, അല്ലാതെ വേവിക്കണ്ട. വെറുതെ ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് ആ തീ മാറ്റിയിട്ട് ഇറക്കി വെക്കുക കേട്ടോ. ഒരിക്കലും അടുപ്പത്ത് തന്നെ വെച്ച് ഇരിക്കരുത്, അത് വെന്ത് പോവും, അപ്പോൾ കഴിക്കും. അതില്ലാതിരിക്കാൻ അതുകൊണ്ടാണ് ഞാൻ തീയൊക്കെ മാറ്റി അത് ഇറക്കി വെച്ചു കേട്ടോ. ഇനി തണുക്കുമ്പോൾ അത് ജാറിലാക്കി വെക്കുക. എന്നിട്ട് കുറച്ച് എണ്ണ ചൂടാക്കി അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുത്താൽ മതി. എണ്ണ അപ്പം തന്നെ ഇല്ലെങ്കിലും പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാനിത് ചെയ്യണതിൻ്റെ ഇടയിൽ ഇവരിവിടെ ഇങ്ങനെ ചുറ്റും, ഇവരെ വിചാരം ഞാൻ മീൻ വറുക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യാവോന്ന് വിചാരിച്ചിട്ട് എല്ലാവരും വന്നിട്ട് ചുറ്റുപാറും നടക്കുന്നുണ്ട്. ഏത് നേരം മണത്ത് മണത്തിട്ട് ഒരു മണം കിട്ടണമില്ല. കുറേ നേരമാണ്. അപ്പം മോളും ഞങ്ങൾ തലേദിവസം കേക്ക് വാങ്ങിയിട്ടുണ്ടെന്ന് കൊട്ട കേക്ക്. അപ്പം അതിൻ്റെ ഒരു കവർ അവിടെ കിടക്കുന്നുണ്ട്. ആ പൂച്ചക്കുട്ടി അതെടുത്ത് തിന്നാട്ടാ. അതിൻ്റെ മുകളിൽ നിന്ന് അത് കടിച്ച് പെറുക്കിയവള്. ഞാനത് മേടിച്ച് കളഞ്ഞു കേട്ടാ. ഇത് പിറ്റേ ദിവസമാട്ടാ, ഞായറാഴ്ച രാവിലെ പുട്ടും പഴം പുഴുങ്ങിയതൊക്കെ ആയിരുന്നു കേട്ടാ. നമ്മുടെ നാടൻ എളുപ്പപ്പണിയുള്ള നാടൻ പരിപാടിയായിരുന്നു. അപ്പം അത് രാവിലെ ഏട്ടൻ നേരത്തെ പോയിട്ട് പഴമൊക്കെ മേടിച്ച് കൊണ്ടുവന്നതാട്ടാ. ഞാൻ പുട്ടാണ്. ഏട്ടാ അവിടെയും പുട്ടന്നെ, ഇവിടെ വന്നാലും ചില ദിവസം പുട്ടന്നെയാവും കേട്ടാ. എളുപ്പത്തിന് ചെയ്യണതാ, എന്താ ഒന്നുമല്ല, എണീക്കാൻ നേരം വൈകും, അപ്പം ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടും. അപ്പോൾ ബാക്കി മോള് പാത്രം കഴുകണ പണിയൊക്കെ മോള് വേഗം ചെയ്തു കേട്ടാ. അവള് ഇത് സ്പീഡായിട്ട് തന്നെ ചെയ്യും. ചില നേരത്തെ ഒരു മടിയൊക്കെ പിടിച്ചിട്ടിരിക്കും കേട്ടാ. ചില നേരത്ത് പറയണം കേട്ടാ, മോള് അത് ചെയ്യുമോ പണിയേന്ന് ചോദിക്കണം. ഇതിപ്പോൾ അങ്ങനെ വേണ്ടി വന്നില്ല, ആളെല്ലാവരും നിന്നു. അപ്പം ഞാൻ വേഗം മുറ്റത്തെ അടുപ്പിൽ ചായയും കടിയൊക്കെ ഞാൻ മുറ്റത്ത് തന്നെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ മുറ്റത്തെ അടുപ്പിൽ തന്നെ ചോറ് വെച്ചു, വേഗം ഊറ്റി വെച്ചു. ആ മുറ്റത്ത് ഇപ്പോൾ ഇതിങ്ങനെ ഉണ്ടാക്കിയപ്പോഴേ ഒരു ഇൻട്രസ്റ്റാണ്. അത് മാത്രമല്ല, നമ്മുടെ വിരുന്നിൻ്റെ കുറച്ച് വിറക് ബാക്കിയുണ്ട്, അത് നമുക്ക് കത്തിച്ച് കഴിക്കണേ മഴ പെയ്യുമ്പോഴേക്കും. അല്ലാച്ചെങ്കിൽ അതും കൂടി ടെറസിൻ്റെ മുകളിൽ കൊണ്ടുപോയിട്ട് വെക്കുക, അതവിടെ കിടന്ന് മഴ പെയ്ത് ഇതാവും. അത് കാരണം കൊണ്ട് അത് കത്തിച്ച് തീർക്കണം, അതാണ് മെയിനായിട്ട് കേട്ടോ. അപ്പോൾ പിന്നെ പയറുപ്പേരി ഉണ്ടാക്കി. ഏട്ടൻ പയറ് വാങ്ങിക്കൊണ്ടുവന്നതാണ്, 1 കിലോ പയറാ. എന്നാലും ഞാനെന്ത് ചെയ്തു, ഒക്കെ കൂടി നന്നാക്കിയിട്ട് അങ്ങോട്ട് തട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പയറുപ്പേരിയാണെങ്കിൽ ഫ്രിഡ്ജിലിരുന്നാലും എടുത്ത് ചൂടാക്കിയിട്ട് കഴിക്കാമല്ലോ. അല്ലെങ്കിൽ പിന്നെയും നമ്മൾ തീ കത്തിച്ച് വന്നിരുന്ന് ചെയ്യുക, അല്ലെങ്കിൽ അടുപ്പ് ഓൺ ചെയ്തിട്ട് അത് വെച്ചിട്ട് ഇളക്കാനൊന്നും നിൽക്കണ്ട, അത് പിന്നെ അത് ഉണ്ടാക്കാൻ നിൽക്കണ്ട മെനക്കെട്ടിട്ട് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇത് മറ്റേതാണെങ്കിൽ നമുക്ക് വെറുതെ ഒന്ന് ചൂടാക്കുകയല്ലേ വേണ്ടോ. അപ്പം അത് കാരണം കൊണ്ട് അത് ഒന്നിച്ച് തന്നെ നന്നാക്കിയിട്ടാ. അമ്മ ചോദിക്കുന്നുണ്ട് അവിടെ, എന്തിനപ്പം അത് ഒന്നിച്ചെടുത്തത് ഇത്ര അധികം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യണില്ല. അപ്പോൾ അങ്ങനെ അത് ഒരുമിച്ച് തന്നെ, അത് കാരണം വലിയ ചട്ടി വെച്ചിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടാ. അടുപ്പമ്മ ഉണ്ടാക്കുമ്പോൾ ഒക്കെ ചട്ടിയിലാണ് ഉണ്ടാക്കുക കേട്ടോ. ചായ മാത്രം അലുമിനിയത്തിൻ്റെ പാത്രത്തിൽ വെക്കും, ബാക്കിയൊക്കെ ഈ ചട്ടിയിൽ തന്നെ ഉണ്ടാക്കുക.
പിന്നെ ഒരു കാര്യമുണ്ട്, അടുപ്പല്ലേ വേഗം ആവൂട്ടാ ഓരോ സാധനങ്ങളും എളുപ്പം ആയി കിട്ടും. അത് മാത്രമല്ല കേട്ടോ, ടേസ്റ്റും ഉണ്ടാവും കേട്ടോ അടുപ്പുമ്മ വെച്ചാൽ. ഞാൻ പണ്ടൊക്കെ വിചാരിച്ചിരുന്നു അതൊക്കെ വെറുതെ പറയുക ആൾക്കാർ, ഈ അടുപ്പത്ത് വെച്ചാൽ ചട്ടിയിലുണ്ടാക്കിയാലൊക്കെ ടേസ്റ്റ് ഉണ്ടാവും എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വെറുതെയാണെന്ന് വിചാരിച്ചിരുന്നു. അതൊന്നല്ല കേട്ടാ, ചട്ടിയിലുണ്ടാക്കിയ സാധനങ്ങളൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അവ കഴിക്കാൻ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതുകൊണ്ടാണ് കേട്ടോ ഈ ചെറിയ ചെറിയ ഹോട്ടലിൽ നിന്നൊക്കെ നമ്മൾ വല്ലതും കഴിക്കില്ലേ, അടുപ്പത്ത് തീ കത്തിക്കണ ഹോട്ടലുകൾ, അവിടുത്തെ ഭക്ഷണം ശ്രദ്ധിച്ചാൽ അറിയാത് നല്ല ടേസ്റ്റായിരിക്കും. മറ്റ് കടകളിൽ നിന്ന് നമ്മൾ കഴിച്ചാൽ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പം അത് ഇതാണ് കേട്ടോ. പിന്നെ ഉണ്ടാക്കുന്ന ആൾക്കാർ കുറച്ച് പഴയ രീതിയിൽ കുക്ക് ചെയ്യണവരാണ് വെച്ചെങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവും. അതാണ്. അപ്പോൾ പയറുപ്പേരിയൊക്കെ പെട്ടെന്ന് തന്നെ ആയിട്ട് അതിൻ്റെ മുകളിലല്ല എന്തൊരു ചൂടാണെന്നറിയോ. ഞാനെന്നാലും അവിടെ ഇരിക്കും. ഇപ്പം എനിക്ക് ഇഷ്ടം എന്താണെന്നറിയോ, മുറ്റത്ത് ചെയ്യാനായിട്ട്. അവിടെ ഒരു വിരിയും വിരിച്ചിട്ട് ഇങ്ങനെ ഇരിക്കേ വേണ്ടു, ഇരുന്ന് കത്തിക്കല്ലോ. മറ്റേത് അടുക്കളയിലാണെങ്കിൽ ഞാൻ നിൽക്കണം, അതെനിക്കൊരു ബുദ്ധിമുട്ടാണ്. ഇത് ആകുമ്പോൾ ഇരിക്കാമല്ലോ. പിന്നെ അടുക്കളയിൽ കസാര കൊണ്ടുവന്ന് വെച്ചിട്ട് ഇരിക്കുക എന്ന് പറയുന്നത് ഒരു സുഖമില്ലാത്ത പരിപാടിയാണ്. അപ്പം ഇങ്ങനെ തന്നെ ഇങ്ങനെ ആകുമ്പോൾ നിലത്ത് ഇങ്ങനെ ഇരിക്കാൻ നല്ല. ഞാൻ ഇതിങ്ങനെ ഈ ഭാഗത്തൊരെണ്ണം പെർമനൻ്റ് ആയിട്ട് തന്നെ ചെയ്താലോ എന്ന് ആലോചിക്കുക, അടുപ്പ് ഇതുപോലെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് വന്നു നോക്കിയപ്പോൾ മൊബൈലിൽ ഇരിക്കണവരുണ്ട്. മോളവിടെ ഇരുന്നിട്ട് അവളുടെ ചെറിയ ചെറിയ സാധനങ്ങൾ ഉണ്ടാക്കണമൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട് തേന ഡൈ വാങ്ങി കൊടുന്നിട്ട് ഏട്ടൻ തേക്കുന്നുണ്ട് സുന്ദരനാവാൻ വേണ്ടിയിട്ട്. പിന്നെ ഏട്ടൻ്റെ ഡൈ ചെയ്യലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ ഇന്നലത്തെ തലേദിവസം അയില കറി വെച്ചിട്ടുണ്ടായിരുന്നു, അയില വറുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ചാറ് കറിയൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. പിന്നെ പയറുപ്പേരി ഒക്കെ കൂട്ടിയിട്ട് ഭക്ഷണം കഴിച്ചു കേട്ടോ. അപ്പോൾ അച്ചാറ് ഒന്നും കൂടി ആയാലാണ് എടുക്കുക, എന്നാലും ഞാൻ ഉണ്ടാക്കിയ അന്നോട്ട് തന്നെ എടുത്തു തുടങ്ങിയിട്ടാ. ഇതതിൻ്റെ പിറ്റേ ദിവസം ഞാൻ കടയിൽ പോകാൻ വേണ്ടിയിട്ട് ഡ്രസ്സ് എടുത്തിട്ട്, അപ്പം ഞാൻ പറഞ്ഞില്ലേ അന്ന് കുറച്ച് ചുരിദാറിൻ്റെ തുണികൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ തയ്ച്ചിട്ട് ഇട്ടിട്ട് പോയി വന്നതാണ് കേട്ടോ. അത് അതിലത്തെ ഒരു ഡ്രസ്സാണ് അത് തയ്ച്ചിട്ട് ഇട്ടിട്ടുള്ളത്. അപ്പോൾ പോയപ്പോൾ കുറച്ച് അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും നാളുണ്ടാക്കിയ പായസം ഉണ്ടാക്കിയ ഏട്ടൻ ചോദിച്ചില്ലേ എവിടെ അണ്ടിപ്പരിപ്പ് ഇടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പം അത് ഈ കൊണ്ടുവന്ന് വെച്ചൊക്കെ തിന്ന് കഴിക്കുന്നതാട്ടോ, അത് വേറെ വശം. അപ്പം അതുപോലെ ഞാൻ കുറച്ച് അതൊക്കെ വാങ്ങി. പിന്നെ കൊത്തുമുളക് പൊടി എനിക്ക് പൊടിപ്പിച്ച പാക്കറ്റ് കിട്ടിയിട്ടാ. അപ്പം അത് 2 പാക്കറ്റ് വാങ്ങി. നമ്മുടെ പാത്രം 1/2 കിലോൻ്റെ പാത്രമാണുള്ളത്. അപ്പം അതിലേക്ക് കൊള്ളാൻ വേണ്ടിയിട്ട് അത് 2 പാക്കറ്റ് വാങ്ങി. പിന്നെ കടല അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പം അത് കുറച്ച് വാങ്ങി. അങ്ങനെ കുറച്ച്. പിന്നെ ഈ നമ്മുടെ ഈ ഡപ്പയില്ലേ, ഞാൻ ഈ ഡപ്പ രണ്ടാമതും വാങ്ങിയിട്ടാ ഒരു സെറ്റും കൂടിയും, ഈ ചെറിയ ഡപ്പ.
കാരണം നമുക്ക് കടുക് കുറേ സാധനങ്ങളുണ്ടായിരുന്നു ഇടാനൊക്കെ ആയിട്ട്. അപ്പോൾ അത് നമ്മൾ രണ്ടാമതൊരു സെറ്റും കൂടി വാങ്ങി. പിന്നെ ഇത് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു കടയിൽ, ഞാൻ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ കണ്ടതാട്ടോ. അപ്പം അത് നാരങ്ങ പിഴിയണത് അത് വാങ്ങി. മറ്റേ ഞാൻ അങ്ങനെ കൈ കൊണ്ട് പിഴിയുക മതി. അപ്പോൾ ഇത് ഒരെണ്ണം വാങ്ങി. പിന്നെ സോയാ ജങ്ക്സ് അത് ചെറുത് കണ്ടപ്പോൾ എനിക്കൊരു ഇത് തോന്നി, അപ്പോൾ അത് വാങ്ങി. അങ്ങനത്തെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ. അപ്പോൾ നമ്മുടെ പാത്രങ്ങളൊക്കെ കണ്ട ഇപ്പോൾ ആ ഒരു റോല് മൊത്തം ഒരേപോലത്തെ പാത്രങ്ങളായി. അപ്പോൾ ഇപ്പോൾ വാങ്ങിയത് എനിക്കൊരു ചെറിയ മണ്ടത്തരം പറ്റി. ഞാൻ ആദ്യം ഓർഡർ ചെയ്ത് തന്നെ എടുത്തിട്ട് വാങ്ങിയാൽ മതിയായിരുന്നു. ഞാനപ്പോൾ വേറെ എടുത്തിട്ട് വാങ്ങി. അത് കാരണം കൊണ്ട് എന്തായി, അത് കുറച്ച് ചെറുതാ, ഒരു സ്വല്പം വ്യത്യാസം, വീതിയിലല്ല ഉയരത്തിലൊരു ചെറിയ വ്യത്യാസമുണ്ട് കേട്ടോ. എന്നാലും ഇങ്ങനെ എന്നിട്ടും ബാക്കിയാ സാധനങ്ങൾ ഇട്ട് വെക്കാനായിട്ട്. ഡപ്പോള് ഇനി ഇരിക്കുന്നുണ്ട് കുറേ ഡപ്പോളിൽ ഓരോന്ന്. അപ്പം അതൊക്കെ ഇത് മാറ്റി വെക്കാൻ ഇനി വേറൊരു സെറ്റ് ഇതുപോലെ ഓർഡർ ചെയ്യാം എപ്പോഴെങ്കിലും. അപ്പം അത് പിന്നെ വാങ്ങിയതാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട് കുറേ സാധനങ്ങൾ. അപ്പോൾ ഇതിലൊരു ഡപ്പയിൽ എന്താ ഇടുക എന്നിങ്ങനെ ആലോചിച്ചപ്പോഴാണ് എൻ്റെ കൊണ്ടാട്ടമുളക് ഇരുന്നിരുന്നു കേട്ടോ അവിടെ. അത് ഞാൻ ആ കടയിൽ ചെന്നപ്പോൾ ആ ചേച്ചി പറഞ്ഞേ, നമ്മുടെ ഇവിടെ വീട്ടിൽ തന്നെ അവരുണ്ടാക്കി ഉണക്കണതാണ്, അങ്ങനത്തെ മുളക് വേണോ ചോദിച്ചു. അപ്പോൾ നമ്മൾ ആദ്യം ഈ തിങ്കളുടെ മുളകാണ് വാങ്ങാറ്. അപ്പോൾ ഇവിടെ ഉണ്ട്, അത് വേണം, 50 രൂപയുള്ള ഒരു പാക്കറ്റിന് അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്, കൊണ്ടുപോയി നോക്ക്, ടേസ്റ്റ് ചെയ്ത് നോക്ക് പറഞ്ഞിട്ടാ ചേച്ചി തന്നപ്പോൾ ആ മുളക് ഞാൻ ഒരു പാക്കറ്റ് വാങ്ങിയിട്ടാ. അതാണ് ഇത് കഴിയാറായി എൻ്റെ പാക്കറ്റ് വാങ്ങിയിട്ട്. അപ്പോൾ അമ്മയ്ക്കൊക്കെ ഇഷ്ടമായി, നല്ലതാണ്. അമ്മ കഞ്ഞി കുടിക്കുമ്പോഴൊക്കെ ഇതാണ് കടിച്ചു കൂട്ടുക, നന്നായിട്ടുണ്ട് പറഞ്ഞിട്ട്. അപ്പം അത് വാങ്ങിയത് കുറച്ച് ബാക്കിയിരിക്കണ ആ ഡപ്പയിലിട്ട് വെച്ചു കേട്ടാ. പിന്നെ നമ്മുടെ റേഷൻ കടയിലേക്ക് പോയപ്പോൾ ആ അരി ഉണ്ടായിരുന്നു. അപ്പം അത് ഞങ്ങൾക്ക് കിട്ടണ അരിയാണ് കേട്ടത്. ഇനി അമ്മയുടെ ഉണ്ട് വേറെ, അത് അമ്മ പോയിട്ടാണ് വാങ്ങുക കേട്ടോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പം അമ്മ പോയി വാങ്ങും, അതാണ്. അപ്പോൾ അരി ഇട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതും ഒരു പാത്രത്തിൽ വാരിയിട്ടേക്കാട്ടാ. പിന്നെ ഇത് എന്ന് പറഞ്ഞാൽ ആ സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴേ ഐസ്ക്രീം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ നോക്കിയതാണ്. നോക്കിയപ്പോൾ ഐസ്ക്രീം ഞങ്ങൾ വിചാരിച്ച സാധനം ഇല്ല കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കട്ടത്തൈര് ഇരിക്കണം. അപ്പോൾ എനിക്കത് വാങ്ങാമെന്ന് പറഞ്ഞിട്ട് അത് ഞങ്ങൾ കുറച്ച് വാങ്ങി. പിന്നെ അതാ കുറച്ച് ഈ ഒരു ക്ലാസ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ അവിടെ. ഇത് നല്ല ഇഷ്ടമായി, ഇത് വാങ്ങാണ്ട് പോരാൻ തോന്നണില്ല. അപ്പം ഞാനിത് കണ്ടപ്പോൾ 6 എണ്ണം എടുത്തോ, മോള് ചീത്ത പറഞ്ഞിട്ടോ. മോള് പറഞ്ഞ ഒരെണ്ണം എങ്ങാനും വാങ്ങിയാൽ മതി. പക്ഷെ എനിക്ക് നല്ല ഇഷ്ടമായി. ഇത് ഒരെണ്ണത്തിന് 25 രൂപയാണ് അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ അത് കണ്ട ഇത്രയുള്ളൂ, എന്ത് ഭംഗിയത് കാണാനായിട്ട്. അപ്പോൾ അത് വാങ്ങിയിട്ടാ.
അങ്ങനത്തെയൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. ചെറിയ സാധനങ്ങൾ, മിനിയേച്ചർ പോലുള്ളതൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പം പിന്നെ ഈ വണ്ണത്തിലുള്ള കായ ഇതിവിടെ കിട്ടാറില്ല ഈ കായ കേട്ടാ. അപ്പം ഈ കായ ഞാൻ ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് വാങ്ങിയത് ശരിക്കും. അപ്പം മോള് പറഞ്ഞു വേണ്ട, നമുക്ക് ഇതുകൊണ്ട് baji ഉണ്ടാക്കി വെക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ചെയ്യണതാണ് കേട്ടാ ബജിക്കായ. അപ്പോൾ നമ്മുടെ അരിയണ സാധനമുണ്ട്, അതിൽ വെച്ചിട്ട് അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ തീരെ നൈസായിട്ടാണ് വരണേ കായ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരിക. അപ്പം പിന്നെ വേണ്ട, കത്തി കൊണ്ട് തന്നെ ഇരുന്ന് മുറിച്ചുണ്ടാക്കിയിട്ടാണ് അവൾ. കായൊക്കെ കഴുകി കത്തി കൊണ്ട് തന്നെ കട്ട് ചെയ്തു. മറ്റേ സാധനം കൊണ്ട് കട്ട് ചെയ്തത് ശരിയാവണില്ല, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ കീറിയ പോലെ കിട്ടുക. അപ്പോൾ പിന്നെ ഇങ്ങനെ കത്തി കൊണ്ട് തന്നെ മതി പറഞ്ഞിട്ട് കത്തി കൊണ്ട് മുറിച്ച് ആൾ സെറ്റാക്കുക കേട്ടോ ഇരുന്നിട്ട്. അവൾക്ക് ഇങ്ങനത്തെയൊക്കെ പരീക്ഷിച്ച് നോക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ അത് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു ഞാനും. എന്തായാലും നമ്മൾ തന്നെയല്ലേ കഴിക്കണത്, അപ്പോൾ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും പക്ഷേ ചെയ്യണത് വൃത്തിയിൽ ചെയ്യും. അപ്പോൾ അവിടെ ഇരുന്ന് ചെയ്യട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ. അപ്പം ഞാനിങ്ങനെ ഈ വീഡിയോ പിടിക്കാനായിട്ട് നിന്നു. വേറെ ഒന്നും അവളെന്നെ സഹായിക്കണ്ടെന്ന് പറഞ്ഞ കാരണം കൊണ്ട് പിന്നെ അവൾ ചെയ്തോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വീഡിയോ പിടിക്കാൻ നിന്നു കേട്ടോ. അല്ലാച്ചെങ്കിൽ മറ്റേ സ്റ്റാൻഡുമ്മ വയ്ക്കും അവൾ, എന്നാലും ഞാൻ പിടിച്ച് നിന്നു എന്ന് മാത്രം. അപ്പോൾ അങ്ങനെ കണ്ട ഇതുപോലെ ചെറുതാക്കി അരിഞ്ഞെടുക്കുക ചെയ്തത് കേട്ടോ. മറ്റേതാവുമ്പോഴേ തീരെ കനമില്ല, നമ്മൾ മുക്കുമ്പോൾ പൊട്ടി വീഴും അത് ചിലപ്പോൾ, അതേപോലെ കിട്ടണത്. അപ്പോൾ പിന്നെ ഇതുതന്നെയാണ് നല്ലത് വിചാരിച്ചിട്ട് കത്തി കൊണ്ട് അരിഞ്ഞുണ്ടാക്കിയിട്ടാ. പിന്നെ ഈ baji എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടാ, kaayabaji. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, കാരണം ഇതിന് മധുരവും ഇല്ല വേറെ ഒന്നുമില്ലല്ലോ. അത് കാരണം എൻ്റെ അച്ഛനൊക്കെ മേടിച്ചുകൊണ്ടിരുമ്പോൾ എനിക്ക് ദേഷ്യമാണ്, ഞാൻ തിന്നാറില്ല കേട്ടാ. പിന്നെ ഇത് ഇപ്പൊക്കെ നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ പോയിട്ടേ കൂടുതലും ഞങ്ങൾ ഈ കാട്ടാമ്പ പൂരത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സാധനം വാങ്ങുക, ഏട്ടൻ വാങ്ങിത്തരും. അപ്പം ഇത് കഴിച്ചിട്ട് ഒരു ചൂട് ചായയൊക്കെ കുടിക്കുമ്പോൾ നല്ല രസം തോന്നി. അങ്ങനെ അങ്ങനെ ശീലിച്ചതാട്ടാ ഈ സാധനം തിന്നാനായിട്ട്. ആദ്യമൊന്നും ചെയ്യാറില്ല. പിന്നെ ഞങ്ങളുടെ ഈ കനറ ബാങ്കിൻ്റെ അവിടെ ഒരു ചെറിയൊരു കടയുണ്ട്, ഒരു തട്ടുകട പോലെ. അതിലും ഉണ്ടാക്കി വെക്കുമ്പോൾ ഞങ്ങൾ ബാങ്കിൽ പോയി വരുമ്പോൾ വാങ്ങാറുണ്ട്. അപ്പം അങ്ങനെയൊക്കെ കഴിച്ച് കഴിച്ചിട്ട് അങ്ങനെ ഇഷ്ടമായിട്ട് എനിക്ക്. അതിന് മുമ്പ് എനിക്ക് ഇത് മധുരമൊന്നും ഇല്ലാത്ത കാരണം എനിക്ക് ദേഷ്യമായിരുന്നേ ഇത് kaayabaji. അപ്പോൾ മോള് ആദ്യത്തെ സെറ്റ് ഉണ്ടാക്കാനായിട്ട് ഇടണതാണ് കേട്ടത്.
കുഴപ്പമില്ലാത്ത രീതിയിൽ അതിൻ്റെ ടെക്സ്ചറൊക്കെ വന്നു കേട്ടാ. ആള് കുറച്ച് എന്താ പറയുക, സോഡാപ്പൊടിയൊക്കെ ഇട്ടു കേട്ടാ. കാരണം ചിലപ്പോൾ മാവ് പൊങ്ങിയില്ലെങ്കിൽ അത് കട്ടി പിടിച്ചിട്ടായി കഴിഞ്ഞാൽ സുഖം ഉണ്ടാവില്ലല്ലോ കഴിക്കാനായിട്ട്. അപ്പം അത് കാരണം മൂപ്പര് കുറച്ച് സോഡാപ്പൊടിയൊക്കെ ചേർത്തു കേട്ടാ. എന്നിട്ടാണ് ഉണ്ടാക്കിയത്. അത് കാരണം കൊണ്ട് കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല മാവൊക്കെ നല്ല സോഫ്റ്റായിട്ടുണ്ടായിരുന്നു. അപ്പം ഇതാണ് കേട്ടോ ഫസ്റ്റ് ഉണ്ടാക്കിയെടുത്തപ്പോൾ കുഴപ്പമില്ല, നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. കായ ബജിയുടെ ആ ഒരു ഷേപ്പൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് ഒരു പ്രാവശ്യം ഉണ്ടാക്കുമ്പോഴേക്കും മോൾക്ക് വിജയ് വിളിച്ചു. അപ്പോൾ ഫോൺ വന്നപ്പോൾ അവൾ ഫോൺ എടുക്കാൻ പോയപ്പോൾ പിന്നെ ഞാൻ കുറച്ച് നേരം ഉണ്ടാക്കിയിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും മോള് വന്നിട്ടാണ് പിന്നെ ഉണ്ടാക്കാൻ നിൽക്കണത്. അങ്ങനെ ഉണ്ടാക്കി എല്ലാതും കണ്ടാ സെറ്റായി. ഒരു തട്ടുകടയിലേക്ക് ഉണ്ടാക്കി അത്ര ഉണ്ട് കേട്ടോ. അത് വെച്ചപ്പോൾ 3 കായ കൊണ്ട് ഉണ്ടാക്കിയെന്ന് ആലോചിക്കണം കേട്ടോ. പക്ഷെ അത് ഒരുപാടുണ്ട്. അപ്പം അങ്ങനെ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ ചായ കുടിക്കായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എൻ്റെ ഉള്ളുഭാഗമൊക്കെ നല്ല പൊന്തിയിട്ടൊക്കെ ഉണ്ട്. കായ പിന്നെ ചൂട് തട്ടുമ്പോഴേക്കും വേവുമല്ലോ, അങ്ങനത്തെ കായ അത്. അപ്പം അങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയാണ് ഞങ്ങളുടെ വീഡിയോ ഇന്നത്തെ. അപ്പോൾ അത് എല്ലാവർക്കും ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് വരുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, ലൈക്ക് ചെയ്യുക, എല്ലാ സംഭവങ്ങളും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബായ്.